തലവേദനയുള്ള ഭൂരിഭാഗം ആളുകളുടെയും ആഗ്രഹമാണ് എന്തിരൻ സിനിമയിൽ രജനീകാന്ത് തല മാറ്റിവെക്കുന്നത് പോലെ അവരുടെ തലയൊന്ന് മാറ്റിവെക്കാൻ സാധിച്ചാലോ എന്നുള്ളത്. എൻ്റെ തല ഒന്ന് വെട്ടി മാറ്റിക്കളഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ തലയൊന്ന് വെട്ടിപ്പൊളിച്ച് ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തരാമോ, ഇത് മാറ്റിവെക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ വേറൊരു തല വെക്കാൻ സാധിക്കുമോ എന്നെല്ലാം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. ആക്ച്വലി നിങ്ങൾ മാറ്റിവെക്കേണ്ടത് തലയല്ല, പക്ഷെ മറ്റു പലതുമാണ്. നിങ്ങൾ മാറ്റിവെക്കേണ്ടത് ഒരുപക്ഷെ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ തീരുമാനിച്ചിരിക്കുന്ന ഒരു ഡയഗ്നോസിസിനെ ആയിരിക്കാം ചിലപ്പോൾ മാറ്റിവെക്കേണ്ടത്. അതുമല്ലെങ്കിൽ ഈ മൈഗ്രെയിനിനെ, ഈ തലവേദനയെ നിങ്ങൾ സമീപിക്കുന്ന രീതിയായിരിക്കാം ഒരുപക്ഷെ മാറ്റേണ്ടത്. അതുമല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആയിരിക്കാം നിങ്ങൾ മാറ്റിവെക്കേണ്ടത്. തല മാറ്റിവെക്കുന്നതിന് പകരം ഡയഗ്നോസിസ് മാറ്റി പിടിക്കുകയോ അതല്ലെങ്കിൽ സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫിന് മാത്രമുള്ള പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യാതെ നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി തന്നെ ഒന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ തലവേദനയിൽ നിന്നും നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള മോചനം ലഭിച്ചേക്കാം. തെറ്റായ ചികിത്സ എടുത്തവരും തെറ്റായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് ശേഷമായിട്ടുള്ള ചികിത്സ എടുക്കുന്നവരും അതല്ലെങ്കിൽ ചികിത്സാ വിധികൾ കൃത്യമായിട്ട് പാലിക്കാത്തവരും ചികിത്സാ വിധി കൺസിസ്റ്റന്റ് ആയിട്ട് എടുക്കാൻ സാധിക്കാത്തവരൊക്കെയാണ് സാധാരണ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള കംപ്ലൈന്റുകൾ പറയാറ്. സാധാരണ മൈഗ്രെയിൻ രോഗികളിൽ ഒന്നുകിൽ സിവിയറിറ്റി ഓർ ഇന്റൻസിറ്റി ഓഫ് പെയിനോ അതല്ലെങ്കിൽ ക്രോണിസിറ്റി, വളരെ കാലമായിട്ട് സഹിക്കുന്നു എന്നുള്ള കാരണങ്ങളോ ആവാം അവരെ കൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ദുസ്സഹമായിട്ടുള്ള തലവേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ തല മാറ്റിവെക്കാനായിട്ട് എപ്പോഴെങ്കിലും ജീവിതത്തിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.